ചാലിശ്ശേരി പഞ്ചായത്ത് ഉപതിരഞ്ഞെടുപ്പ്: ബിജെപി സ്ഥാനാർത്ഥി ഷിബിന അജിത് കുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ചാലിശ്ശേരി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലേക്ക് നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പിൽ ബിജെപി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ചാലിശ്ശേരി സ്വദേശി ഷിബിന അജിത് കുമാറാണ് ഭാരതീയ ജനതാ പാർട്ടിക്കായി വാർഡിൽ ജനവിധി തേടുന്നത്. ചാലിശ്ശേരി ചിനങ്ങത്തൂർ അജിത് കുമാറിന്റെ ഭാര്യയും രണ്ട് പെൺമക്കളുടെ അമ്മയുമായ ഷിബിന സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. കോൺഗ്രസ് മെമ്പർമാർക്കിടയിലുള്ള വടംവലികൾ മൂലം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ് ചാലിശ്ശേരി പഞ്ചായത്തിലെ ഉപതിരഞ്ഞെടുപ്പെന്ന് ഷിബിന പറഞ്ഞു. വരാനിരിക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ഈ ഉപതിരഞ്ഞെടുപ്പെന്നും തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്നും അവർ പറഞ്ഞു. പ്രവർത്തകരോടൊപ്പം പ്രകടനമായാണ് ബിജെപി സ്ഥാനാർത്ഥി ഷിബിന നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. ബിജെപി കപ്പൂർ സംഘടനാ മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട്, ജനറൽ സെക്രട്ടറിമാരായ K Narayanankutty, Ratheesh E, K C Kunjan, Chandran K P, Vishnu O V, Surendran T V, Suresh Chalissery, Bindu Surendran, Sivasankaran K, V V Narayanan, Mohanan Sreedharan തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ഡിസംബർ 10-നാണ് വാർഡിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. ഡിസംബർ 11-ന് വോട്ടെണ്ണൽ നടക്കും. 22 വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ശനിയാഴ്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന ദിവസം തിങ്കളാഴ്ചയാണ്.
ചാലിശ്ശേരി പഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ താമര ചിഹ്നത്തിലാണ് ഷിബിന എന്ന് ഞാൻ മത്സരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. നമ്മുടെ വാർഡിലെ തന്നെ കോൺഗ്രസിലെ മെമ്പർമാർ തമ്മിലുള്ള വടംവലിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പം ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് സെമി ഫൈനലായിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാണുന്നത്. അപ്പം ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഷിബിന എന്ന എനിക്ക് എല്ലാവരും ആത്മാർത്ഥതയോടെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.